സാധാരണക്കാരിൽ ഒരാളായി എത്തിയ രേണു സുധി ബിഗ് ബോസ് സീസൺ സെവനിൽ കൈപ്പറ്റുന്ന പ്രതിഫലം എത്രയാണെന്നറിയാവോ? പഴയ ബിഗ് ബോസിൽ പേളി മാണി കൈപ്പറ്റിയ അതേ പ്രതിഫലം ആണെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. രേണുവിൻ്റെ സുഹൃത്തുക്കളും ഇത് ശരിവെക്കുന്നുണ്ട്. ഏകദേശം അൻപതിനായിരം രൂപയോളമാണ് രേണു സുധി കൈപ്പറ്റുന്നു എന്നാണ് പുറത്തു കിട്ടിയ വിവരം. ദിവസം അമ്പതിനായിരം രൂപയ്ക്ക് രേണു സുധി എന്തൊക്കെ കഥ കളികളായിരിക്കും ബിഗ് ബോസിൽ കളിക്കുക എന്നതും നമുക്ക് കാണാവുന്നതേയുള്ളൂ. ബിഗ് ബോസിൽ അക്ബർ എന്ന മറ്റൊരു കണ്ടസ്റ്റൻറ്റ് രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നതും തിരിച്ച് അതുപോലെ തന്നെ രേണു സുധി വേറൊരു കണ്ടസ്റ്റൻറ്റിനെ അട്ടപ്പുഴ എന്ന് വിളിക്കുന്നതും നമ്മൾ കാണാനിടയായി. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അതുപോലെ തന്നെ താങ്കളുടെ സ്വഭാവം പുറത്തെടുത്തിട്ടും ഈ ബിഗ് ബോസ് സീസണിൽ ഒരാഴ്ച ആയിട്ടില്ല കണ്ടിന്യൂ ചെയ്യുന്ന രേണു സുധിയുടെ പ്രതിഫലം അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം സീരിയൽ നടി അനുമോളുടെ പ്രതിഫലം ഏകദേശം അതേ റേഞ്ചിൽ തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഒരു സ്ത്രീ എന്ന നിലയിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിക്കുമ്പോൾ രേണു സുധിക്കെന്നല്ല ബാക്കിയുള്ള എല്ലാ സ്ത്രീകൾക്കും അത് ബുദ്ധിമുട്ടാണ് കേൾക്കാൻ. നിക്നെയിമൊക്കെ ഇടാം, പക്ഷേ ഇത് മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള നിക്നെയിം ഇടുന്നതും തെറ്റാണ്. അപ്പോൾ രേണു സുധി ഒരാഴ്ച തികയ്ക്കുന്ന ഈ വേളയിൽ ഈ ഞായറാഴ്ചയാകുമ്പോൾ നമുക്കറിയാൻ പറ്റും ആരൊക്കെ എലിമിനേഷനിൽ പുറത്താകും, ആരൊക്കെ ഇനി പുറത്താവാനുള്ള വോട്ടർ പട്ടികയിലുണ്ടെന്ന്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷം വോട്ടുമായിട്ടാണ് രേണു സുധി തൻ്റെ യാത്ര തുടരുന്നത്. അപ്പോൾ നമുക്കേതായാലും കാത്തിരിക്കാം രേണു സുധി അൻപതിനായിരം കൊണ്ട് എത്ര നാൾ മുന്നോട്ട് പോകും, നൂറ് ദിവസം തികയ്ക്കുമോ ഇല്ലയോ എന്ന്.